ബഹുമാനപ്പെട്ട എല്ലാവർക്കും എൻ്റെ നമസ്കാരം. പ്രത്യേകിച്ച് പരിപാടി ഇവിടെ നടത്തിത്തരുന്ന Malayalam University Vice Chancellor Doctor C R Prasad, the head of the department Doctor Ganesh, സർവകലാശാലയിലെ വിദ്യാർത്ഥികൾക്കും നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയിരിക്കുന്ന എല്ലാ വിശിഷ്ട അതിഥികൾക്കും എൻ്റെ സ്നേഹം അറിയിക്കുന്നു. നന്ദി. എൻ്റെ അമ്മായിയപ്പൻ ബഹുമാനപ്പെട്ട മുട്ടത്ത് വർക്കിയെ മുട്ടത്ത് വർക്കിയെ ഞങ്ങൾ അപ്പച്ചൻ എന്നാണ് വിളിച്ചിരുന്നത്. അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ മകൻ ജോസഫിൻ്റെ ഭാര്യയായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ ഞാൻ മുട്ടത്ത് കുടുംബത്തിൽ എത്തിയതാണ്. മറ്റു മരുമക്കളുമായി താരതമ്യം ചെയ്യുമ്പോൾ വളരെ കുറച്ച് കാലത്തെ അനുഭവങ്ങളെ ഓർക്കുവാനുള്ളൂ. അവയെല്ലാം വിലമതിക്കപ്പെട്ടവയും അവസ്മരണീയങ്ങളുമാണ്. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ കേരളം വിട്ട് ഡൽഹിയിൽ വിദ്യാഭ്യാസം നടത്തി യൂറോപ്പിൽ ജോലി ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിൽ അമേരിക്കയിലെത്തി, ന്യൂയോർക്കിൽ. അപ്പച്ചനെ ഞങ്ങൾ അഞ്ച് പ്രാവശ്യം മാത്രമേ സന്ദർശിച്ചിട്ടുള്ളൂ. നാട്ടിൽ അവസാനമായി വന്ന് തിരിച്ചു പോകുന്നതിന് മുൻപ് ഞങ്ങളെ വിളിച്ചപ്പച്ചൻ ഒരു സ്വർണ്ണ പതക്കം ഏൽപ്പിച്ചുകൊണ്ട് പറഞ്ഞു, ഇത് എനിക്ക് സാഹിത്യത്തിന് കിട്ടിയതാണ്, ഇത് നിങ്ങൾക്കുള്ളതാണ്, എൻ്റെ ഓർമ്മയ്ക്കായി സൂക്ഷിക്കണമെന്ന്. അതൊരു നിധി പോലെ ഞങ്ങൾ സൂക്ഷിച്ചു. ഇപ്പോൾ എനിക്ക് നാട്ടിൽ വരുവാൻ സാധിക്കാത്ത ഒരവസ്ഥയാണ്. ഈ കാര്യം പ്രശസ്ത എഴുത്തുകാരി ലോ ലോയറുമായ രതിദേവിയുമായി സംസാരിച്ചു. മുട്ടത്ത് വർക്കിയുടെ ഓർമ്മ നിലനിർത്തുവാൻ സ്വർണ്ണപ്പതക്കം മലയാള സർവകലാശാല ഏൽപ്പിക്കുന്നതാണെന്ന അഭിപ്രായമുണ്ടായി. അങ്ങനെ സ്വർണ്ണപതക്കം രതിദേവിക്ക് കൈമാറി ഏൽപ്പിച്ചിരിക്കുന്നു. ലോകത്തിൽ ആർക്കും വിശ്വസിക്കാവുന്ന ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് രതിദേവി. മലയാള ഭാഷ ഉള്ളിടത്തോളം കാലം ഈ സർവകലാശാല നിൽക്കുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. സർവകലാശാലയ്ക്ക് മുട്ടത്ത് കുടുംബത്തിൻ്റെ പ്രത്യേകം നന്ദി അറിയിക്കുന്നു. മുട്ടത്ത് വർക്കി ജാതകം, മുഹൂർത്തം മുതലായവയിൽ വിശ്വസിച്ചിരുന്നു. മുട്ടത്ത് വർക്കിയുടെ മുട്ടത്ത് വർക്കിയുടെ പാടാത്ത പൈങ്കിളി എന്ന നോവൽ അവർക്ക് വെള്ളി മെഡൽ ലഭിച്ചു. അപ്പോൾ അന്നത്തെ രാജാവായിരുന്ന ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവ് മുട്ടത്ത് വർക്കിയെയും മുട്ടത്ത് വർക്കിയെയും സുബ്രഹ്മണ്യത്തിനെയും നടീനടന്മാരെയും കൊട്ടാരത്തിൽ വിളിച്ച് ആദരിച്ചു. അങ്ങനെ ആ ജാതകം പൂർത്തിയായി.
കേരളത്തിലെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന് മാർച്ച് ഇരുപത്തെട്ടാം തീയതി ലെഫിഡിൽ എന്ന നോവലിൽ എൻ്റെ ഒന്നാം പതിപ്പിൽ മുട്ടത്ത് വർക്കി ഇപ്രകാരം പറഞ്ഞിട്ടുണ്ട്: കേരളത്തിലെ വായനക്കാർക്ക് വേണ്ടിയാണ് ഞാൻ നോവലുകളും ചെറുകഥകളും എഴുതുന്നത്. വർഗീയതയുടെയും രാഷ്ട്രീയത്തിൻ്റെയും പ്രാദേശികത്തിൻ്റെയും നിരൂപ തിമിരം ബാധിച്ച നിരൂപകർക്കും സാഹിത്യമെന്ന് നിറഞ്ഞുകൂടാത്ത സാഹിത്യ തമ്പുരാക്കന്മാർക്കും വേണ്ടി എന്ന അല്ല അർത്ഥം. വായനക്കാരുടെ ആശിഷുകൾ എന്നെ വേണ്ടുവോളം അനുഗ്രഹീതനാക്കുന്നുണ്ട്. എനിക്കത് മതി. മണിയും പതിരും വേർതിരിക്കാൻ കഴിവുള്ള ഏറ്റവും നല്ല നിരൂപകനായ കാലത്തിൽ എനിക്ക് വിശ്വാസമുണ്ട്. ഒരിക്കൽ എം കൃഷ്ണൻ നായർ പറയുകയുണ്ടായി, എൻ്റെ ജാതകദോഷം കൊണ്ടാണ് മുട്ടത്ത് വർക്കിയെ പറ്റി ഒരു നല്ല വാക്ക് പറയാൻ സാധിക്കാത്തതെന്ന്. ഒരിക്കൽ അപ്പച്ചൻ എഴുതി, എനിക്ക് അമേരിക്കയിൽ വരണമെന്ന് ആഗ്രഹമുണ്ട്. ഞങ്ങൾക്ക് വളരെ സന്തോഷമായി. ഞങ്ങൾ അമേരിക്കയിൽ അപ്പച്ചനെ കൊണ്ടുപോകുന്ന സ്ഥലത്തിൻ്റെ ലിസ്റ്റ് ഉണ്ടാക്കി. അപ്പച്ചൻ മുറുക്കുന്ന സ്വഭാവമുള്ളത് കൊണ്ട് ന്യൂയോർക്ക് സിറ്റിയിൽ ഒരു സ്പെഷ്യൽ കടയിൽ പോയി വെറ്റില വരെ ഓർഡർ ചെയ്തു, വെയിറ്റ് ചെയ്തു. കുറേ കഴിഞ്ഞപ്പോൾ അപ്പച്ചൻ എഴുതി, ഞാൻ അവിടെ വന്നാൽ ആ നഗരം മുഴുവൻ മുറുക്കി തുപ്പി ചുമപ്പിക്കും, അത് അവർക്കിഷ്ടമാവുകയില്ല, അതുകൊണ്ട് ഞാൻ ഇവിടെ ഇരുന്ന് കണ്ടുകൊള്ളാമെന്ന്. ആരോഗ്യ പ്രശ്നമായിരുന്നു കാരണം. മുട്ടത്തുവർക്കി സംഖ്യാശാസ്ത്രം, മുഹൂർത്തം, ജാതകം എന്നിവയിൽ വിശ്വസിച്ചിരുന്നു. മുട്ടത്തുവർക്കിയുടെ സംഖ്യ പത്താണ്. അദ്ദേഹത്തിൻ്റെ നോവലുകളെ അധ്യായങ്ങൾ പത്തെന്നാണ്. മുട്ടത്തുവർക്കി ജനിച്ചതും വിവാഹം കഴിച്ചതും മരിച്ചതും മുട്ടത്തുവർക്കി ഫൗണ്ടേഷൻ സ്ഥാപിച്ചതും പത്തെന്ന അക്കത്തിലാണ്. ഒരിക്കൽ അപ്പച്ചൻ ഞങ്ങൾക്ക് എഴുതി, കേരള കലാമണ്ഡലത്തിലേക്ക് ഗവൺമെൻറ്റിനെ നോമിനേറ്റ് ചെയ്തു. അതിൻ്റെ പ്രതിനിധിയായി സാഹിത്യ അക്കാദമിയിലേക്കും തിരഞ്ഞെടുത്തു. അങ്ങനെ ഞാൻ അത് രണ്ടിൻ്റെയും മെമ്പറായി. മൂന്ന് വർഷത്തേക്കാണ് കാലാവധി. പതിനായിരം രൂപയും പുസ്തകങ്ങളും ലഭിക്കും പുസ്തകങ്ങളും ലഭിക്കും. ഞങ്ങൾ നാട്ടിൽ ചെല്ലുമ്പോൾ അപ്പച്ചൻ ഒന്നുകിൽ എയർപോർട്ടിൽ അല്ലെങ്കിൽ വീടിൻ്റെ മുൻവശത്ത് ഞങ്ങളെ കാത്ത് യാത്ര സുഖമായിരുന്നു എന്ന് ചോദിച്ചുകൊണ്ട് വെയിറ്റ് ചെയ്യുമായിരുന്നു. അപ്പച്ചൻ മുടങ്ങാതെ ഞങ്ങൾക്ക് കത്തുകൾ എഴുതിയിരുന്നു. മറുപടി ഉടനെ തന്നെ പ്രതീക്ഷിച്ചിരിക്കും. മറുപടി വൈകിയാൽ ഫോൺ വിളിക്കും. അതിനെൻ്റെ ഭർത്താവിനോടൊപ്പം എനിക്കും കത്തുകൾ അയക്കുവാൻ ഉത്തരവാദിത്തമുണ്ടെന്ന് ഒരു മുന്നറിയിപ്പും തരും. അപ്പച്ചൻ കുട്ടികൾക്ക് കുട്ടികളായ ആശയ്ക്കും അശോകനും ജെയിനും കത്തുകളും പാട്ടുകളും എഴുതി അയച്ചിരുന്നു. അതുപോലെ അപ്പച്ചൻ എഴുതി കുട്ടികളെ മലയാളം പഠിപ്പിക്കണമെന്നും ഒരു വലിയ സാഹിത്യകാരൻ്റെ കൊച്ചുമക്കൾക്ക് മലയാളം അറിയാൻ പാടില്ല എന്ന് പറയുന്നത് മോശമാണെന്നും, അതുപോലെ വൈകുന്നേരം കുടുംബ പ്രാർത്ഥന നടത്തണമെന്നും, മുട്ടത്ത് കുടുംബത്തിൽ എത്ര ബിസി ആയിരുന്നാലും വൈകുന്നേരം കുടുംബ പ്രാർത്ഥന എല്ലാവരും ഒത്ത് നടത്തിയിരുന്നു നടത്തിയിരുന്നു. ചങ്ങനാശ്ശേരിയിലുള്ള വീട് വീട് മുറ്റത്ത് ധാരാളം പേർ വരുമായിരുന്നു വീട് കാണാൻ. മുട്ടത്തുവർക്കിയുടെ സിനിമകൾ ഇറങ്ങുമ്പോൾ വീടിൻ്റെ മുന്നിൽ കൂടി ചെണ്ടയും കൊട്ടിക്കൊണ്ട് മുട്ടത്ത് വർക്കിയുടെ സിനിമ ഇന്നത് തിയേറ്ററിൽ ഇറങ്ങുന്നുവെന്ന് വിളംബരം ചെയ്തിരുന്നു. ഒരിക്കൽ അപ്പച്ചൻ എഴുതി, ഞാൻ ആറ് വാരികൾക്ക് തുടർക്കഥകൾ എഴുതുന്നു. വീട്ടുപടിക്കൽ ആൾക്കാർ വാരികക്കാർ ക്യൂ നിൽക്കുന്നു. അവർക്ക് എൻ്റെ കഥകൾ മതി. മറ്റുള്ളവർക്ക് നൂറ് കൊടുക്കുമ്പോൾ എനിക്ക് ഇരുന്നൂറ്റമ്പത് തരും. അല്പം വിശ്രമിക്കണമെന്നുണ്ട്. എൻ്റെ കൈകൾ തളർ തളർന്നുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾ ആദ്യമായി അമേരിക്കയിൽ നിന്ന് ചെന്നപ്പോൾ അമേ എന്ത് ഇവിടെ നിന്ന് എന്ത് കൊണ്ടുവരണമെന്ന് ചോദിച്ചു. അപ്പച്ചന് റേഡിയോ കൊണ്ടുവരണമെന്ന് പറഞ്ഞു. ഞങ്ങൾ ഉടനെ തന്നെ റേഡിയോ വാങ്ങിച്ചു. ബോംബെ എയർപോർട്ടിൽ കസ്റ്റംകാർ തടഞ്ഞു പിടിച്ചു, തന്നില്ല. അപ്പച്ചന് വളരെ സങ്കടമായി. പിന്നെ ഞങ്ങൾ നാട്ടിൽ നിന്നും ഒരെണ്ണം വാങ്ങിക്കൊടുത്തു. അതുപോലെ അപ്പച്ചന് Time magazine, New York Times വളരെ ഇഷ്ടമായിരുന്നു. പതിവായി ഞങ്ങൾ എത്തിച്ചു കൊടുത്തിരുന്നു. ഒന്ന് മുടങ്ങിയാൽ എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ച് എഴുതും. അപ്പച്ചൻ അപ്പച്ചൻ അപ്പച്ചൻ്റെ തമാശകളിൽ ഒരെണ്ണം, അപ്പച്ചൻ എൻ്റെ ഭർത്താവ് ആദ്യമായി അമേരിക്കയിൽ വന്നപ്പോൾ ഒരു തടി ഫാക്ടറിയിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. അവിടെ നിന്നും ഒരു ചിരവ ചിരവയുണ്ടാക്കി വീട്ടിൽ കൊണ്ടുവന്നു. ആ ചിരവയിൽ ഇരുന്ന് എന്നോട് തേങ്ങ ചിരണ്ടാൻ ആവശ്യപ്പെട്ടു. ഞാനത് ചെയ്തു. ഉടനെ അതിൻ്റെ ഫോട്ടോ എടുത്ത് അപ്പച്ചൻ അയച്ചു കൊടുത്തു. അപ്പച്ചൻ ഉടനെ മറുപടി അയച്ചു, അന്നക്കുട്ടി തേങ്ങ ചിരണ്ടുന്ന ഫോട്ടോ അതിമനോഹരമായിരിക്കുന്നു, അത് ഞാൻ എൻ്റെ മേശമേൽ പ്രദർശനത്തിന് വെച്ചിരിക്കുന്നുവെന്ന്. തടിയൊരു ഭാഗ്യമുള്ള മരമാണെന്നും മരമാണെന്നും അപ്പച്ചൻ തടിയിൽ കൂടെയാണ് ആരം ജോലി ആരംഭിച്ചതെന്നും പറയുകയുണ്ടായി. അതുപോലെ എൻ്റെ ഭർത്താവ് തടി ഫാക്ടറിയിൽ നിന്നും ജോലി ആരംഭിച്ച് അമേരിക്കയിലെ പ്രസിദ്ധമായ വെസ്റ്റ് പോയിന്റ് മിലിറ്ററി അക്കാഡമിയിൽ കമ്പ്യൂട്ടർ സ്പെഷ്യലിസ്റ്റായി ജോലി ചെയ്യുകയും അവിടെ നിന്ന് റിട്ടയർമെൻ്റ് എടുക്കുകയും ചെയ്തു എടുക്കുകയും ചെയ്തു.
അപ്പച്ചൻ ചുരുങ്ങിയ കാലങ്ങൾ കൊണ്ട് ചുരുങ്ങിയ കാലം കൊണ്ട് ചുരുങ്ങിയ കാലം കൊണ്ട് എൺപത്തി ഒന്ന് എൺപത്തി ഒന്ന് നോവലുകൾ, അതിൽ ഇരുപത്താറ് സിനിമകൾ, വിവർത്തനങ്ങൾ, ഖണ്ഡകാവ്യം, നേരും നേരം പോക്കുമെന്ന കൃതി ദിവ്യ ദിനപത്രത്തിലൂടെ മരണം വരെ എഴുതിയിരുന്നു. അപ്പച്ചൻ്റെ അപ്പച്ചൻ്റെ വേലി എന്ന നോവൽ കലൂർ ഡെന്നിസ് കോട്ടയം കുഞ്ഞച്ചൻ എന്ന സിനിമയാക്കി എടുത്തു. അതിൽ K P S Lalitha Innocent, Mammootty Sreekumaran മുതലായവർ ആർത്ത് അടിച്ചഭിനയിച്ച ആ സിനിമ തിയേറ്ററിൽ വളരെയധികം ഓടി പ്രശസ്തി നേടി. നല്ല പാട്ടും അതിലുണ്ടായിരുന്നു നല്ല പാട്ടും അതിലുണ്ടായിരുന്നു നല്ല പാട്ടും അതിലുണ്ടായിരുന്നു. മലയാള ഭാഷ ഉള്ളിടത്തോളം ഓക്കെ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. അപ്പച്ചൻ ഞങ്ങൾ അവസാനമായി നാട്ടിൽ ചെന്നപ്പോൾ അപ്പച്ചൻ ഒരു കുഞ്ഞ് കുട്ടികളെ വിളിച്ച് മടിയിലിരുത്തിക്കൊണ്ടൊരു കഥ പറഞ്ഞു. ഒരു ഒരു വയസ്സിനും വയസ്സിയും കൂടി ഒരു യാത്രയ്ക്ക് പുറപ്പെട്ടു. അവർ സഞ്ചരിച്ച് സഞ്ചരിച്ച് സ്വർഗത്തിൻ്റെ വാതിൽക്കലെത്തി. അപ്പോൾ അവർ ചോദിച്ചു, നിങ്ങൾ എവിടെ നിന്ന് വരുന്നു എന്ന്. ഞങ്ങൾ ഇന്ന സ്ഥലത്തുനിന്ന് വരുന്നു പറയുകയും സ്വർഗവാതിൽ തുറക്കപ്പെടുകയും അവർ അതിൽ പ്രവേശിച്ചു. പിന്നെ അവർ തിരിച്ചു വന്നിട്ടില്ല. അപ്പച്ചനറിയാമായിരുന്നു തൻ്റെ കൊച്ചുമക്കളുമൊത്തുള്ള അവസാനത്തെ കൂടിക്കാഴ്ചയായിരുന്നുവെന്ന് കൂടിക്കാഴ്ചയായിരുന്നു അതെന്ന്. അതുപോലെ മുട്ടത്ത് വർക്കിയുടെ കാലഘട്ടത്തിലാണ് സ്ത്രീജനങ്ങളെ സ്വന്തമായി ചിന്തിക്കുവാനും സ്വന്തമായി ജീവിക്കുവാനുമുള്ള ഒരു ധൈര്യം നൽകിയത്. അടുക്കളയിൽ ഒതുങ്ങിക്കഴിയുന്ന സ്ത്രീകൾക്ക് സ്വന്തമായി ജീവിതം നയിക്കണമെന്ന് തോന്നുകയും അങ്ങനെ അവർ നേഴ്സിംഗ് മേഖലകളിലേക്ക് തിരിയുകയും ഇപ്പോൾ നേഴ്സസ് നോക്കുക എവിടെയെല്ലാം ഉണ്ടെന്ന്. ഞാൻ ഒരിക്കൽ അപ്പച്ച ഒരിക്കൽ അപ്പച്ചനും അമ്മച്ചിയും ഞങ്ങളും കൂടി കല്ലൂർക്കാട്ട്, തൊടുപുഴ അടുത്തുള്ള കല്ലൂർക്കാട്ട് നിന്ന് എൻ്റെ വീട്ടിൽ പോയി. അപ്പച്ചനവിടെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് നാട്ടുകാരും വീട്ടുകാരും പണിക്കാരും ഓടിയെത്തിയ പ്രദേശം മുഴുവൻ ആൾക്കാരെ കൊണ്ട് പറഞ്ഞു. അപ്പച്ചന അവരോട് സംസാരിക്കുകയും തമാശകൾ പറയുകയും ചിരിക്കുകയും ഒക്കെ ചെയ്യുന്നത് ഇന്നലത്തെ പോലെ എൻ്റെ മനസ്സിലുണ്ട്. അവർ അപ്പച്ചനോട് അവരെപ്പറ്റി കഥകൾ എഴുതണമെന്നും നോവലുകൾ കഥകൾ എഴുതണമെന്നും സിനിമയാക്കണമെന്നും ആവശ്യപ്പെട്ടു. അപ്പച്ചൻ അത് സംഭവിച്ചു. അപ്പച്ചൻ അവർക്ക് ഫ്രഷ് തെങ്ങിൻ കള്ള് കൊടുത്ത് സൽക്കരിച്ചു. മുട്ടത്ത് വർക്കി മുട്ടത്ത് വർക്കി തൻ്റെ മൂത്ത മകളായ ആശ ജനിച്ചപ്പോൾ ഒരു പാട്ടെഴുതി അയച്ചു. അതിപ്രകാരമാണ്: കൊച്ചരി കൊച്ചരി പല്ലുള്ള റോസപ്പൂ കവിളുള്ള കവിളത്തു മറുകുള്ള അഞ്ജന കണ്ണുള്ള കൊഞ്ചക്കം കൊഞ്ചുന്ന ആശാമോളേ, തക്കരി കള്ളി കുട്ടത്തെ പ്രാവേ മുട്ടത്തെ പെണ്ണെ കാണാത്തെ അപ്പച്ചൻ്റെ പൊന്നുമ്മ ഉമ്മ. ഞാൻ നിർത്തുന്നു. നിങ്ങൾക്ക് സ്നേഹപൂർവ്വം നന്ദി.